Without you.
Hello friends, എല്ലാവർക്കും Vineezz Vlogs സ്വാഗതം. നമുക്കിന്ന് KFCയുടെ അതേ ടേസ്റ്റിലുള്ള KFC chicken popcorn എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഞാൻ പറയുന്ന ഇതേ അളവിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഞാനൊരു 100 ഗ്രാം ചിക്കൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയാണ് എടുത്തിട്ടുള്ളത്. വളരെ ചെറിയ പീസല്ല, ഒരു മീഡിയം സൈസിലുള്ള പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ red chilli powder ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. 1/2 ടീസ്പൂൺ garlic powder ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ vinegar ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് പാലും 2 ടേബിൾ സ്പൂണോളം ചില്ലി സോസും കൂടി ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് 1 മണിക്കൂറോളം ഫ്രിഡ്ജിൽ മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും വെക്കണം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള കോട്ടിംഗ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് 1/2 കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡറും 1/2 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലിയും നമ്മുടെ ഉണക്കമുളകില്ലേ അത് പൊടിച്ചതും 1/2 ടീസ്പൂൺ സാൾട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 1 മണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്നില്ലേ, അത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് ഒരു കോഴിമുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തത് ഒന്ന് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മുട്ട ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. എന്നാൽ മാത്രമേ ചിക്കന് ഒരു കോട്ടിങ് കിട്ടത്തുള്ളൂ. നമ്മൾ ചിക്കന് 2 കോട്ടിങ്ങാണ് കൊടുക്കുന്നത്, അത് ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നമുക്കിനി ഫസ്റ്റ് കോട്ടിങ് റെഡിയാക്കാം. അതിനുവേണ്ടി ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിലോട്ട് മുട്ടയിട്ട് മിക്സ് ചെയ്തിരുന്നില്ലേ, അത് നമുക്ക് ഈ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, മാവും എല്ലാം കൂടെ ഉള്ളത്, അതിനകത്തോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് ഇളക്കി കൊടുക്കാം. മാവ് ചിക്കനിലെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക രീതിയിൽ വേണം ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇതുപോലെ എല്ലാ ചിക്കനും നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതാണ് ചിക്കൻ്റെ ഫസ്റ്റ് കോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചിക്കനിൽ നന്നായിട്ട് മാവൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് കോട്ടിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെക്കൻഡ് കോട്ടിംഗ് റെഡിയാക്കാം. അതിനായി ബാക്കിയുള്ള മസാലയിലോട്ട് നമുക്ക് 1/2 കപ്പ് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഫസ്റ്റ് കോട്ടിങ്ങിനാക്കി റെഡിയാക്കി വെച്ചില്ലേ ആ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കോട്ട് ചെയ്ത് വെച്ച ചിക്കനും രണ്ടാമത് തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് മസാല റെഡിയാക്കി എടുത്തില്ലേ അതും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് മിക്സ് ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് ഓരോന്നോരോന്നായിട്ടിട്ട് ഒന്ന് രണ്ട് മസാലയും തമ്മിൽ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. അതിനുശേഷം ഓരോന്നോരോന്നായിട്ട് നമുക്ക് നമ്മുടെ മാവിലോട്ട് മുക്കിയെടുക്കാം. മാവിലും എല്ലാം കൂടെ ഒരുമിച്ച് ഡിപ്പ് ചെയ്യേണ്ട, 2-3 എണ്ണം ആക്കി എടുത്തിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓരോന്നോരോന്നായിട്ടിട്ട് വേണം നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇളക്കി എടുത്താലും മതി. ദേ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓരോ ചിക്കനായിട്ട് എടുത്തിട്ട് അധികമുള്ള മാവ് നമ്മൾ ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കളയണം. നമ്മൾ ഷേക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എണ്ണയിൽ ഇട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് മാവ് വേറെ ചിക്കൻ വേറെ ആയിട്ട് പോകും. അതുകൊണ്ട് ബാക്കിയുള്ള മാവെല്ലാം ഇതുപോലെ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ ചിക്കനും കൂടി ഒരുമിച്ചിടരുത്. ഒരു 3-4 ചിക്കൻ പീസ് മാത്രമേ ഒരു തവണ ഇട്ട് ഫ്രൈ ചെയ്യാവുള്ളൂ. നിങ്ങൾ ഒഴിക്കുന്ന എണ്ണയുടെ അനുസരിച്ചും പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ചും വേണം ചിക്കൻ ഇട്ട് കൊടുക്കാൻ. ഞാനൊരു ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട് ഒരു 4 പീസ് മാത്രമേ ആദ്യം ഇടുന്നുള്ളൂ. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരേക്കും നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഇപ്പോൾ കറക്റ്റ് KFCയുടെ അതേ കളറിലും ടേസ്റ്റിലും ടെക്സ്ചറിലുമുള്ള KFC chicken popcorn കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ ഞാൻ പറഞ്ഞ ഇതേ അളവിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒന്ന് എടുത്ത് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള KFC chicken popcorn റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായി എത്തുന്നത് വരേക്കും ബൈ.